അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മാംസാഹാരികൾ, മാംസം കഴിക്കുന്ന ആളുകൾ വളരെ ജാഗ്രത പുലർത്തേണ്ട ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. നമ്മുടെ തീന്മേശയിലുള്ള വിഭവം എന്താവണമെന്ന് പോലും, നമ്മുടെ ആഹാര സ്വാതന്ത്ര്യത്തെ പോലും നിഷേധിക്കുന്ന രൂപത്തിലുള്ള നിയമങ്ങളെല്ലാം ഈ കാലഘട്ടത്തിൽ നമ്മുടെ നാടുകളിലൊക്കെ സജീവമാകുമ്പോഴും നമ്മുടെ ആഹാരങ്ങളിൽ ഏറ്റവും പ്രധാനമായി വിഭവമായി കാണുന്ന മാംസം കഴിക്കുന്ന ആളുകൾ, അത് നാൽക്കാലി ആഹാ മാംസങ്ങളായാലും അതുപോലെ കോഴിയായാലും ഏത് വിഭവങ്ങളായാലും അത് കഴിക്കുന്ന ആളുകൾ വളരെ ജാഗ്രത പാലിക്കേണ്ട ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. എന്തുകൊണ്ട്? പ്രിയപ്പെട്ട സഹോദരന്മാരെ, പഴയ കാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി നമ്മുടെ ജീവിത ചുറ്റുപാടുകൾ വളരെ മാറിയിട്ടുണ്ട്. പ്രത്യേകിച്ച് പഴയ കാലങ്ങളിൽ നാം കഴിച്ചി നാം കഴിക്കുന്ന, നാം പാകം ചെയ്യുന്ന മാംസം ആരാണ് അറുക്കുന്നത് എന്ന് നമുക്ക് കാണാനുള്ള സംവിധാനമുണ്ടായിരുന്നു. അറവുശാലയെക്കുറിച്ചും അറുക്കുന്ന വ്യക്തിയെക്കുറിച്ചുമൊക്കെ വ്യക്തമായി നമുക്കറിയാമായിരുന്നു. നമ്മുടെ ഗ്രാമങ്ങളിലൊക്കെ ഏകദേശം ഇന്നും അങ്ങനത്തെ ഒരു ചുറ്റുപാട് നിലനിൽക്കുന്നുണ്ട്. പക്ഷേ പുരോഗമിക്കുന്ന കാലഘട്ടത്തിൽ പാക്ക് ഫുഡുകൾ വിപണിയിൽ വളരെ കൂടുതൽ വ്യാപകമാകുന്നൊരു കാലം, നമ്മുടെ സാധാരണ നമ്മുടെ മലബാറിലെ നഗരങ്ങളിൽ പോലും സൂപ്പർ മാർക്കറ്റുകളും മാളുകളും ഹൈ ഹൈപ്പർ മാർക്കറ്റുകളുമൊക്കെ സജീവമാകുന്നൊരു കാലത്ത്, അല്ലെങ്കിൽ ജീവിതത്തിൻ്റെ ഉപജീവനവും പഠനവും മറ്റു ലക്ഷ്യങ്ങൾക്ക് വേണ്ടി പലപ്പോഴും നിരന്തരം സ്വന്തം നാടും പ്രദേശവും വിട്ട് യാത്ര ചെയ്യുന്നൊരു കാലഘട്ടത്തിൽ, അല്ല പബ്ലിക്കായുള്ള അറവുശാലകൾക്ക് നിരോധനമുള്ള ഇസ്ലാമിക രാജ്യങ്ങളിൽ പോലും ജനങ്ങളുടെ തീന്മേശകളിൽ വേവിക്കപ്പെട്ട് കൊണ്ടുപോയി വിളമ്പി വെക്കുന്ന മാംസങ്ങൾ പലപ്പോഴും ആർക്കും അറിയാത്ത ഏതോ അറവുശാലകളിൽ അറുത്ത് പാക്ക് ചെയ്ത് എക്സ്പോർട്ട് ചെയ്ത് നമ്മുടെ തീന്മേശയിലെത്തുന്ന വിഭവങ്ങളാണ് എന്നത് ഇന്ന് നമുക്കൊക്കെ അറിയുന്നൊരു കാര്യമാണ്. ഇവിടെയാണ് സഹോദരന്മാരെ, ഒരു മനുഷ്യൻ ഉപയോഗിക്കുന്ന നിത്യജീവിതത്തിലെ ധാരാളം വസ്തുക്കളുണ്ട്. സോപ്പ് അല്ലേ, സോപ്പ് നിത്യജീവിതത്തിൽ ഉപയോഗിക്കുന്നൊരു സാധനമാണ്. പക്ഷെ സോപ്പിനെ കുറിച്ചും അതുപോലത്തെ ചില പ്രൊഡക്ഷൻ സാധനങ്ങളെ സംബന്ധിച്ചൊക്കെ സംശയിക്കപ്പെടുന്നൊരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. നമ്മുടെ ശരീരത്തിൽ ധരിക്കുന്നൊരു വസ്ത്രം അത് ഹറാമാണ് എന്ന് നമുക്ക് ബോധ്യപ്പെട്ടാൽ അത് ഊരി വലിച്ചെറിഞ്ഞാൽ മതി. നാം ധരിക്കുന്ന തൊപ്പി അത് ഹറാമാണ് എന്ന് നമുക്ക് ബോധ്യപ്പെട്ടാൽ അതെടുത്ത് മാറ്റിവെച്ചാൽ മതി. നാം ധരിക്കുന്ന ചെരുപ്പ് അത് ഹറാമാണ് എന്ന് നമുക്ക് ബോധ്യപ്പെട്ടാൽ അതവിടുന്ന് അത് അഴിച്ച് മാറ്റി വലിച്ചെറിഞ്ഞാൽ മതി. നാം ഉപയോഗിക്കുന്ന പേനയായാലും പെൻസിലായാലും പുസ്തകമായാലും അത് നമുക്ക് മാറ്റിവെക്കാൻ കഴിയും.
പക്ഷേ നാം കഴിക്കുന്ന ആഹാരമെന്നുള്ളത് അത് കഴിച്ചാൽ പിന്നെ നമുക്കത് മാറ്റിവെക്കാൻ ഒരിക്കലും കഴിയില്ല. നമ്മുടെ ശരീരത്തിലെ ഓരോ സ്ഥലങ്ങളെയും സ്ഥലങ്ങളിലേക്കും എത്തിച്ചേരുന്ന രക്തോ രക്തമോടുന്ന ശരീരത്തിൽ, രക്തവും മാംസവുമുള്ള നമ്മുടെ ശരീരത്തിൽ പൂർണ്ണമായി ലയിച്ചു ചേരുന്ന ഒന്നാണ് വേസ്റ്റുകൾ പുറന്തള്ളുമെങ്കിലും അതിൻ്റെ വൈറ്റമിനുകളും അതുപോലെ പോഷക മൂല്യങ്ങളുമെല്ലാം നമ്മുടെ ശരീരത്തിൽ മുഴുവൻ കടന്നു വരാനുള്ളതാണ്. അതുകൊണ്ട് ആഹാരം ഹലാലാവാതിരിക്കുക എന്ന് പറഞ്ഞാൽ അതൊരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം, ആത്മീയമായി ചിന്തിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. എന്നാൽ ചില ആളുകളെങ്കിലും നമ്മുടെ മാംസം ഹലാലാകുന്നതിനുള്ള മാനദണ്ഡം അറവ് നടന്നാൽ മതി എന്ന് മാത്രം തെറ്റിദ്ധരിക്കുന്ന ആളുകളുണ്ട്. അറക്കപ്പെട്ടതെല്ലാം ഹലാലാണ് എന്ന്. മുസ്ലിമീങ്ങളുടെ കൂട്ടത്തിൽ പോലും വിവരമില്ലാത്ത അല്പജ്ഞാനികളായ ആളുകൾ അങ്ങനെ തെറ്റിദ്ധരിക്കുന്നു എന്ന് നമ്മൾ പേടിക്കണം. അല്ല, ഇതര മതസ്ഥരായ ആളുകൾ ഏതായാലും അങ്ങനെ മനസ്സിലാക്കി വെച്ച വലിയൊരു വിഭാഗം ആളുകളുണ്ട്. മുസ്ലിമീങ്ങൾക്ക് ഹലാലാവുക എന്ന് പറഞ്ഞാൽ ചത്തതല്ലാത്ത അഥവാ അറുക്കപ്പെട്ടതായാൽ മതി എന്നുള്ളതാണ്. അതുകൊണ്ടല്ലേ നമ്മൾ പലപ്പോഴും വായിച്ചില്ലേ സഹോദരന്മാരെ, പന്നി മാംസം അടിസ്ഥാനപരമായി തന്നെ നമുക്ക് ഹറാമാണ്, നായ നമുക്ക് അടിസ്ഥാനപരമായി നജസ്സും നിഷിദ്ധവുമാണ്. പക്ഷെ ഇത് മനസ്സിലാകാത്ത ചില ആളുകൾ പന്നിയെ അറുത്ത് അറവ് നടത്തിയതാണ് എന്ന ലേബലൊട്ടിച്ച് ഹലാലായി പാക്ക് ചെയ്ത് വിൽക്കപ്പെടുന്ന ചില പ്രദേശങ്ങളുണ്ടെന്നാണ് പറയുന്നത്. പന്നി മാംസത്തിൻ്റെ പാക്കിൽ അത് ഹലാലാണ്. എന്താണ് ഹലാലാണെന്നതിൻ്റെ മാനദണ്ഡം? ഈ പന്നി മാംസം അറക്കപ്പെട്ട് കഷ്ണിച്ച പന്നിമാംസമാണ് എന്നതാണ് അതൊരു മാനദണ്ഡം. അതെന്തുകൊണ്ടാണ്? പന്നിമാംസം അടിസ്ഥാനപരമായി ഹറാമാണ് മുസ്ലിമീങ്ങൾക്ക്, അത് അറുത്താലും അറുത്തില്ലെങ്കിലും ഉപയോഗിക്കാൻ പറ്റില്ല എന്നവർക്കറിയില്ല. എന്നാൽ മുസ്ലിമീങ്ങളിൽ വിവരമില്ലാത്തവരും മറ്റു ചില മതസ്ഥരും അറുത്താൽ മതി എന്ന് മാത്രം മനസ്സിലാക്കുന്നവരുണ്ട്. പ്രിയപ്പെട്ട സഹോദരന്മാരെ, അവിടെയാണ് പഴയ കാലങ്ങളിലെ മുസ്ലിമീങ്ങൾക്കുണ്ടായിരുന്ന സൂക്ഷ്മത. ഒരു അറുക്കപ്പെടുന്ന ജീവി അത് അറുക്കപ്പെട്ടാലേ നമുക്ക് ഹലാലാവുള്ളൂ എങ്കിൽ, അത് യഥാർത്ഥത്തിൽ ഹലാലാവണമെങ്കിൽ അറുക്കുന്ന ആൾ മുസ്ലിമായിരിക്കണമെന്ന നിബന്ധനയുണ്ട്. അത് നിർബന്ധമാണ്. കേവലം മുസ്ലിമാവുക എന്നത് മാത്രമല്ല, അതിൻ്റെ പരിപൂർണതയ്ക്ക് നല്ല ഒരു മുസ്ലിമാവണമെന്നതാണ് ഇസ്ലാമിൻ്റെ കാഴ്ചപ്പാട്. ജീവിതത്തിലും വിശ്വാസത്തിലുമൊക്കെ സ്വാലിഹായ നല്ലൊരു മനുഷ്യനാവുക എന്നതാണ് അറവിൻ്റെ പൂർണ്ണ നിബന്ധനകളെ നമ്മൾ ചർച്ച ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതുകൊണ്ടാണല്ലോ നമ്മുടെ നാടുകളിലൊക്കെ പഴയ കാലങ്ങളിൽ സഹോദരന്മാരെ അറവുശാല നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഇപ്പോഴും ഒരു വലിയ വിഭാഗം അത് ശ്രദ്ധിക്കാറുണ്ട്. അറവുശാല നടത്തുന്നവരും കച്ചവടക്കാരൻ ആരായാലും ഏത് തരത്തിലുള്ള ആയാലും അവിടെ അറവ് എന്ന കർമ്മം, മാംസം കഷ്ണിക്കുന്നതിനെ കുറിച്ചല്ല അറവ് എന്ന് പറയുന്നത്. അടിസ്ഥാനപരമായി ജീവനുള്ള ഒരു ജീവിയുടെ ജീവൻ നഷ്ടപ്പെടുത്താൻ വേണ്ടി കഴുത്തറുക്കുക എന്ന കർമ്മം, അതാണ് അറവ് കർമ്മം. ആ കർമ്മം നിർവഹിക്കുന്ന ആൾ നാട്ടിൽ അറവുശാല നടത്തുന്നവർ മുസ്ലിങ്ങളാണെങ്കിൽ പോലും നാട്ടിലെ നല്ലവരായ ഏതെങ്കിലും പ്രായമുള്ള അല്ലെങ്കിൽ മുഅദ്ദിനോ അല്ലെങ്കിൽ പള്ളിയിലെ ബാങ്ക് കൊടുക്കുന്ന ആളോ അല്ലെങ്കിൽ സമാനരായ ഏതെങ്കിലും നല്ല അല്പം മതബോധമുള്ളൊരു സാധാരണക്കാരനായിരുന്നു ഓരോ അറവുശാലകളിലും അറവ് എന്ന കർമ്മം നടത്തിയിരുന്നത്. അറവുശാല നടത്തുന്നവർ മുസ്ലിങ്ങളാണെങ്കിൽ പോലും അവർ പോലും അതിന് മുതിർന്നില്ല. കാരണം ഇത് പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. കാരണം ഒരു മനുഷ്യന്റെ ഈമാനുമായി ആത്മീയ ആത്മീയതയുമായി അവൻ്റെ ജീവിതത്തിൽ അവൻ ചെയ്യുന്ന കർമ്മങ്ങളുടെ കബൂലിയത്തിന് അനിവാര്യമായ ഒരു വിഷയമാണ് ഭക്ഷണം ഹലാലാവുക. ഭക്ഷണം എന്ന് പറയുന്നതിൽ മാംസം ഹലാലാവണമെങ്കിൽ അത് ഹലാലായ എൻ്റെ വരുമാനം കൊണ്ട് വാങ്ങിയത് കൊണ്ട് മാത്രം കാര്യമില്ല. ഞാൻ പണം കൊടുത്ത് ഹലാലായ പണം കൊടുത്ത് വാങ്ങിയാൽ മാത്രം മാംസം ഹലാലാവില്ല. അത് അറുക്കുന്ന ആള് മുസ്ലിമാവണം, അറവിൻ്റെ നിബന്ധന പാലിക്കണം. അന്നനാളവും ശ്വാസനാളവും പൂർണ്ണമായി മുറിയുന്ന, അതിൻ്റെ പരിസരത്തുള്ള രണ്ട് രക്തമോടുന്ന നിരമ്പുകൾ മുറിയുന്ന ആ ഇസ്ലാം പഠിപ്പിച്ച അറവിൻ്റെ പൂർണ്ണ നിബന്ധന പാലിക്കപ്പെടുന്ന അറവ്. ഇവിടെയാണ് പ്രിയപ്പെട്ട സഹോദരന്മാരെ നമ്മൾ ചിന്തിക്കേണ്ടത്. ഇന്നത്തെ കാലത്ത് വളരെ ലളിതമായ അല്ലെങ്കിൽ ലാഘവ ബുദ്ധിയോടെയാണ് ജനങ്ങൾ കാണുന്നത്. നമ്മുടെ മേശപ്പുറത്തേക്ക് വരുന്ന ഏതും വാരി വലിച്ച് കഴിക്കുന്ന ഒരു സമ്പ്രദായം നമുക്കുണ്ട്. പഴയ കാലങ്ങളിൽ അങ്ങനെയല്ല. എൻ്റെ നാട്ടിലെ അറവുശാലയിൽ നിന്ന് അറവുകാരനെ മനസ്സിലാക്കി നാം വാങ്ങുന്നൊരു മാംസം പോലെയല്ല. നമ്മൾ യാത്ര ചെയ്യുമ്പോൾ ട്രെയിനിൽ എൻ്റെ മുന്നിലേക്ക് ഒരു ചിക്കൻ ബിരിയാണിയുടെ പാക്ക് വരുമ്പോൾ ഹലാലാണെന്ന് ലേബൽ ഒട്ടിച്ചാൽ പോലും അല്ല, ഹലാലാണെന്ന് വിശ്വസിക്കാൻ പറ്റുന്ന സാഹചര്യം ഉണ്ടെന്നാൽ സംശയമുണ്ട്. ഈ സാഹചര്യത്തിലൊക്കെ സൂക്ഷ്മത പാലിക്കുന്ന ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം അത് വാങ്ങിക്കഴിക്കാൻ പറ്റുമോ? മഹാനായ സുൽത്താനുൽ ഉലമ കാന്തപുരം ഉസ്താദ് രണ്ട് പതിറ്റാണ്ട് മുമ്പ് അമേരിക്കൻ ഐക്യനാടുകളിൽ ഒരു സന്ദർശനം നടത്തിയിരുന്നു. ആ സന്ദർശനത്തിൻ്റെ സന്ദർശനത്തിൻ്റെ വിശദീകരണം കേരളത്തിലെ അന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഇസ്ലാമിക മാഗസിൻ തുടർ ലേഖനങ്ങളായി പ്രസിദ്ധീകരിച്ചിരുന്നു. ആ യാത്രാ വിവരണത്തിൽ ഉസ്താദ് പറയുന്നൊരു കാര്യമുണ്ട്. എന്താണ് ഉസ്താദ് പറയുന്നത്? യൂറോപ്പിൽ അമേരിക്കയിലേക്കുള്ള യാത്ര മധ്യേ വിമാനത്തിൽ കയറിയിട്ട് വെജാണോ നോൺ വെജാണോ വേണ്ടത് എന്ന് ചോദിച്ചപ്പോൾ വെജ് വേണമെന്ന് പറഞ്ഞ സമയത്ത് ഉസ്താദിനോട് എയർ ഹോസ്റ്റസ് ചോദിച്ച ചോദ്യം, are you A Muslim, നിങ്ങളൊരു മുസ്ലിമാണോ എന്നാണ്. നമ്മുടെ നാട്ടിൽ വെജ് വേണോ എന്ന് ചോദിച്ചാൽ എന്താ നമ്മൾ ചോദിക്കുക? നിങ്ങളൊരു ബ്രാഹ്മണനാണോ എന്നാ ചോദിക്കുക. ഇത് വലിയൊരു മെസ്സേജ് നമുക്ക് നൽകുന്നുണ്ട്. ഇന്റർനാഷണൽ യാത്രാ സാഹചര്യങ്ങളിൽ യൂറോപ്പിലേക്കും ഇതര രാജ്യങ്ങളിലേക്കും പ്രത്യേകിച്ച് മുസ്ലിമീങ്ങൾ കൂടുതലില്ലാത്ത പ്രദേശങ്ങളിലേക്കൊക്കെ യാത്ര ചെയ്യുമ്പോൾ മുസ്ലിമീങ്ങൾ മാംസം ഉപയോഗിക്കാറില്ല. എന്തുകൊണ്ടാ? പക്ഷേ ഹലാൽ എന്ന് എഴുതി വെച്ച ലേബലുള്ള പാക്കാണെങ്കിൽ പോലും ഉപയോഗിക്കുന്നതിൽ നിന്ന് മാറി നിൽക്കും. അറവുശാലയെക്കുറിച്ച് നമുക്കറിയില്ല, അറക്കുന്ന ആളുകളെ കുറിച്ച് നമുക്കറിയില്ല. ഇന്ന് നമ്മുടെ നാട്ടിൽ പശു ഇറച്ചി തിന്നാൻ പറ്റുമോ, ബീഫ് തിന്നാൻ പറ്റുമോ എന്നുള്ള ചർച്ചയൊക്കെ നടക്കുമ്പോഴും സ്വതന്ത്രമായി മാംസം കഴിക്കാൻ പറ്റുന്ന സാഹചര്യം നമ്മുടെ മുന്നിൽ വന്നാലും കഴിക്കുന്ന ആഹാരത്തെക്കുറിച്ച് മാംസത്തെക്കുറിച്ച് കാഴ്ചപ്പാടില്ലെങ്കിൽ നമ്മുടെ ഇബാദത്തുകൾക്ക് പോലും ബാധിക്കും, നമ്മുടെ പ്രാർത്ഥനകൾക്ക് പ്രസക്തി ഉണ്ടാവുകയില്ല. വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്ന കാര്യമുണ്ട്, യാ അയ്യുഹല്ലദീന ആമനൂ കുലൂ മിൻ ത്വയ്യിബാതി മാ റസഖ്നാകും. അല്ലയോ മുഅ്മിനീങ്ങളെ, നിങ്ങൾ ശുദ്ധമായ ആഹാരം കഴിക്കണം. വഷ്കുറൂ ലില്ലാഹ്, അള്ളാഹുവിന് നന്ദിയുള്ളവരാവണം. ഇൻ കുൻതും ഇയ്യാഹു തഅബുദൂൻ, അള്ളാഹുവിനിക്കാണ് നിങ്ങൾ ആരാധിക്കുന്നതെങ്കിൽ. എന്നിട്ട് ഖുർആൻ പറഞ്ഞു, ഇന്നമാ ഹറമ അലൈക്കുമുൽ മൈത്തത, ശവം നിങ്ങൾക്ക് നിഷിദ്ധമാണ്. വദ്ദമ, ഒലിക്കുന്ന രക്തം നിങ്ങൾക്ക് വിശുദ്ധ നിഷിദ്ധമാണ്. രക്തം ആഹാരമായി കുടിക്കാൻ പറ്റൂല എന്നാ പറഞ്ഞതിനർത്ഥം. വലഹമൽ ഖിൻസീർ, പന്നി മാംസവും, പന്നി മാംസം മാത്രമല്ല എല്ലാം നിഷിദ്ധമാണ്, മാംസം ആണ് അതിൻ്റെ ഉപയോഗം കൂടുതലെന്ന നിലക്കത് പറഞ്ഞു എന്ന് മാത്രം. വമാ ഉഹില്ല ബിഹി ലിഗൈരില്ല, അള്ളാഹുവിൻ്റെ പേര് പറയാതെ മറ്റു ദൈവങ്ങളുടെ പേര് പറഞ്ഞ് അറക്കപ്പെടുന്നതെന്ന് പറഞ്ഞാൽ മുസ്ലിമീങ്ങളല്ലാത്ത ആളുകൾ അറക്കുന്നത് എന്നാണ്. മുസ്ലിമീങ്ങൾ കഴിക്കുന്ന മാംസം മുസ്ലിങ്ങൾ തന്നെ അറക്കണം എന്ന് പറയുന്നത് അതൊരു തീവ്രവാദമാണോ? ഒരിക്കലും അത് തീവ്രവാദമല്ല. അതൊരു ഒരു മതസ്ഥരും തീവ്രവാദമായി കാണാറില്ല. ഓരോ മതക്കാർക്കും വളരെ ലിബറായുള്ള ധാരാളം ചിന്തകളുണ്ടാകാമെങ്കിലും ഓരോ മതങ്ങൾക്കും ചില സ്വകാര്യങ്ങളുണ്ടാവും. എല്ലാ മതവിശ്വാസികൾക്കുമുണ്ട്. മണ്ഡലകാലത്ത് മലയുടെ സീസൺ വന്നാൽ ഒരു ഹൈന്ദവനായ കറുപ്പ് തുണിയെടുത്ത ഒരു സ്വാമി നമ്മുടെ വീട്ടിൽ കൽപ്പണിക്കോ ആശാരിപ്പണിക്കോ വന്നാൽ നമ്മുടെ വീട്ടിൽ നിന്ന് ആഹാരം കഴിക്കില്ല. സൂക്ഷ്മതയ്ക്ക് വേണ്ടിയാവാം. മാംസമൊക്കെ വിഭവം വിഭവ ആഹാര ആഹാരം ഉണ്ടാക്കുന്ന ഒരു വീട് എന്ന നിലക്ക് ഹൈന്ദവർ ഒരു സ്വാമി നമ്മുടെ വീട്ടിൽ നിന്ന് ആഹാരം കഴിക്കാത്തത് കൊണ്ട് നീ തീവ്രവാദിയാണ്, നാളെ ഇങ്ങോട്ട് വരണ്ടെന്ന് നമ്മളാരും പറയാറില്ല. അത് അവരുടെ മതത്തിൻ്റെ ഒരു സ്വകാര്യ കാഴ്ചപ്പാടാണ്. പ്രിയപ്പെട്ട സഹോദരന്മാരെ, നമ്മുടെ നാട്ടിൽ മുസ്ലിമീങ്ങളായ ആളുകൾ കല്യാണം നടത്തുമ്പോൾ ആ കല്യാണ വീട്ടിലേക്ക് അതിഥികളായി മുസ്ലിമീങ്ങളും ഒരു ഇതര മതസ്ഥരൊക്കെ വരും, അയൽവാസികളായ ആളുകളടക്കമുള്ള. അപ്പോൾ നമ്മളവിടെ ഹിന്ദു ഹിന്ദുക്കളായ ഇതര മതസ്ഥരായ ആളുകളെ ലക്ഷ്യം വെച്ചുകൊണ്ട് നമ്മൾ അവിടെ വെജിറ്റേറിയൻ്റെ ഒരു കൗണ്ടർ തന്നെ സ്ഥാപിക്കും. നമ്മളവിടെ തീവ്രവാദികളാണ് അവർ, അവർ മാംസം കഴിക്കാത്തവരാണ്, അതുകൊണ്ട് നമ്മുടെ കല്യാണത്തിന് അവർ വരണ്ട എന്നല്ല. അവരുടെ മതവിശ്വാസപ്രകാരം അവർക്ക് കഴിക്കാൻ പറ്റുന്ന ആഹാരം നമ്മുടെ വീട്ടിൽ ഒരുക്കാറാണുള്ളത്. ഈ നമ്മുടെ നാട്ടിൽ ഒരു ഹൈന്ദവന്റെ കല്യാണ വീട്ടിലേക്കും അയൽവാസികളായ മുസ്ലിമീങ്ങളെയും സുഹൃത്തുക്കളെയൊക്കെ വിളിക്കാറുണ്ട്. വിളിക്കുമ്പോൾ ചില ഹൈന്ദവർ പറയും, നിങ്ങളുടെ അറവുശാലയിൽ നിന്ന് വാങ്ങി മുസ്ലിം പാചകം ചെയ്ത ഭക്ഷണമാണ്, അതുകൊണ്ട് വരണം കേട്ടോ എന്ന് പ്രത്യേകം പറഞ്ഞ് വിളിക്കുന്ന ഹിന്ദുക്കളുണ്ട്. അതൊരിക്കലും അവർ തീവ്രവാദികളായിട്ട് നമ്മളെ കാണാറില്ല. ഞാനിതൊക്കെ പറഞ്ഞതിൻ്റെ ഉദ്ദേശം എന്താണ്? മഅ്ദിൻ ക്യാമ്പസിലെ സ്പാനിഷ് അക്കാദമിയിലെ പ്രധാന അധ്യാപകൻ സ്പെയിനിൽ പോയി. സ്പെയിനിൽ ഇവിടെ വന്ന സ്പെയിനിലെ ക്രിസ്ത്യാനിയായ അധ്യാപകന്റെ വീട്ടിൽ ചെന്നപ്പോൾ ആ അധ്യാപക അദ്ദേഹം ഇത് ഇദ്ദേഹത്തെ അതിഥിയായി എങ്ങനെ സ്വീകരിച്ചത്? കടയിൽ നിന്ന് പുതിയ പ്ലേറ്റും ഗ്ലാസും വാങ്ങി മുസ്ലിമായ ഒരു അതിഥിക്ക് വേണ്ടി.
എന്നിട്ട് പ്രത്യേകമായ പ്രത്യേകമായ പ്ലേറ്റ് പാത്രത്തിൽ ഭക്ഷണം പാകം ചെയ്തുകൊണ്ടാണ് മുസ്ലിമായ ഒരു അതിഥിയെ ക്രിസ്ത്യാനിയായ സ്പെയിൻകാരനായ യൂറോപ്യൻ സ്വീകരിച്ചത്. അതിന് കാരണം എന്താണ്? അവരുടെ വീട്ടിൽ സ്ഥിരമായി പന്നിമാംസം അവർ പാകം ചെയ്യാറുണ്ട്. പന്നിമാംസം പാകം ചെയ്ത പാത്രത്തിൽ പോലും മുസ്ലിമീങ്ങൾക്ക് പാകം ചെയ്യാൻ പറ്റില്ല. അങ്ങനെ ഉപയോഗിക്കുന്ന പാത്രത്തിൽ ആഹാരം കഴിക്കാൻ പറ്റില്ല. ആ ബോധമുള്ള നസ്രാനിയായ ക്രിസ്ത്യാനിയായ അദ്ദേഹം മുസ്ലിമിനൊരു തീവ്രവാദിയായി കാണുന്നതിന് പകരം അവിടെ മുസ്ലിമിൻ്റെ മതവിശ്വാസത്തെ മാനിച്ചുകൊണ്ട് അതിഥിയെ സൽക്കരിക്കാൻ ശ്രമം നടത്തി. ഞാനിതൊക്കെ പറഞ്ഞത് എന്തിനാണ്? മുസ്ലിം ആവണം അറക്കുന്നത് എന്നതൊരു തീവ്രവാദത്തിൻ്റെ ഭാഗമല്ല, അതൊരു മുസ്ലിമിൻ്റെ മതവിശ്വാസത്തിൻ്റെ ഭാഗമാണ്. അതെല്ലാവരും മാനിക്കാറുണ്ട്, അംഗീകരിക്കാറുണ്ട്. പക്ഷേ ആ ഒരു യാഥാർത്ഥ്യം നമ്മൾ വിസ്മരിക്കാൻ പറ്റില്ല സഹോദരന്മാരെ. മുസ്ലിമീങ്ങളായ നമ്മൾ വിസ്മരിക്കാൻ പറ്റില്ല. അള്ളാഹുവിൻ്റെ ഹബീബ് സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അറവിന്റെ നിബന്ധന പറഞ്ഞു കൊടുത്ത് പറയുകയുണ്ടായല്ലോ, വൈദാ ദബഹ്തും ഫഅഹ്സിനു ദിബ്ഹ, നിങ്ങൾ അറുക്കുകയാണെങ്കിൽ അറവ് പോലും നന്നാക്കണം. അറക്കപ്പെടുന്ന ജീവിയെ ബുദ്ധിമുട്ടിക്കുന്ന രൂപത്തിൽ അറക്കരുത്. അതുകൊണ്ട് വൽ യുഹിദ് വൽ യുഹിദ്ദ അഹദുക്കും അഹദുക്കും ശഫറത്തുഹു, അഥവാ ആയുധത്തിന്റെ കത്തിയുടെ ആ കത്തി മൂർച്ച കൂട്ടട്ടെ അവൻ. കാരണം മൂർച്ചയില്ലാത്ത കത്തി കൊണ്ട് അറുക്കുമ്പോൾ അറുക്കപ്പെടുന്ന ജീവിക്ക് പ്രയാസമുണ്ടാകും. അതുകൊണ്ട് എല്ലാറ്റിനും നന്മ ചെയ്യണം, അറുക്കപ്പെടുന്ന ജീവിക്ക് പോലും നന്മ ചെയ്യണമെന്ന് ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി. പ്രിയപ്പെട്ട സഹോദരന്മാരെ, അതുകൊണ്ട് ഇന്നത്തെ കാലഘട്ടത്തിൽ പ്രത്യേകിച്ച് സംഭവിക്കുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഫ്രീസർ എന്ന് പറയുന്ന ഒരു സംവിധാനം പഴയ കാലങ്ങളിൽ വളരെ ചെറിയ രൂപത്തിലായിരുന്നു, ഇന്ന് വിപുലീകരിക്കപ്പെട്ടിട്ടുണ്ട്. മാസങ്ങളോളം ഫ്രീസറിൽ സൂക്ഷിക്കപ്പെടുന്ന മാംസങ്ങൾ കഴിക്കാൻ നിർബന്ധിതരായ ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഫ്രീസറിൽ സൂക്ഷിക്കപ്പെടുന്ന ആഹാരത്തിന് ആരോഗ്യപരമായ പ്രശ്നമുണ്ട് എന്നുള്ള കാര്യത്തിൽ ആർക്കും തർക്കമില്ല. അതൊക്കെ നമ്മുടെ ഭൗതിക ആരോഗ്യത്തിന് ബാധിക്കുന്നതാ. പക്ഷെ ആത്മീയ ആത്മാവിൻ്റെ ആരോഗ്യത്തിന് ബാധിക്കുന്നതാണ് അറവുമായി ബന്ധപ്പെട്ട നിബന്ധനകൾ പാലിക്കാതിരിക്കുന്നത്. ഗൾഫ് രാജ്യങ്ങളിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ മാളുകളിലെ മാംസത്തിൻ്റെ അവിടെ എഴുതി വെച്ചിട്ടുണ്ടാകും, മാംസം എവിടെയാണ്, ഫിലിപ്പൈൻസ് മാംസം, ബ്രസീലിൽ നിന്ന് വന്ന മാംസം, അതുപോലെ തന്നെ സ്വിറ്റ്സർലാൻഡിൽ നിന്ന് വന്ന മാംസം, ആസ്ട്രേലിയയിൽ നിന്ന് വന്ന മട്ടൻ ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ടാകും. എല്ലാവരും വാങ്ങി കഴിക്കുന്നുണ്ട്. ഹലാലാണെന്ന് നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്നിടത്തുണ്ടെങ്കിൽ നമുക്ക് കഴിക്കുന്നതിന് കുഴപ്പമില്ല. പക്ഷേ ഹലാലെന്ന ലേബലൊട്ടിച്ച് ഹലാലുമായി ബന്ധമില്ലാതെ വിൽക്കപ്പെടുന്ന ധാരാളം മാംസങ്ങളുണ്ട് എന്ന് നിരന്തരം വായിക്കുമ്പോൾ നമ്മുടെ നാടും നമ്മുടെ പരിസരവും അല്ലാത്തൊരിടത്ത് നിന്ന് മാംസം കഴിക്കുമ്പോൾ ഒരു മുസ്ലിമിന് എത്ര ജാഗ്രത വേണമെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ഗൾഫ് രാജ്യങ്ങളിൽ തന്നെ ശുദ്ധമായി ഫ്രഷായ അറക്കപ്പെട്ട മാംസം കിട്ടാൻ വഴിയുണ്ട് മാർക്കറ്റിൽ ചെന്നാൽ. പക്ഷെ പ്രവാസികളായ സുഹൃത്തുക്കളോട് ചോദിച്ചാൽ അവർ പറയും, ഒരു റിയാൽ ഏറെ കൊടുക്കണം, ഒരു റിയാൽ ഏറെ കൊടുക്കണമെന്നത് പറഞ്ഞിട്ട് സഹോദര, ഏതോ രാജ്യത്ത് ഏതോ അറവുശാലയിൽ ആരോ അറുത്ത് പാക്ക് ചെയ്ത് അയച്ചത് ഒരു റിയാല് ലാഭത്തിന് വേണ്ടി, ഒരു രൂപയുടെ ലാഭത്തിന് വേണ്ടി നമ്മുടെ ആത്മാവും നമ്മുടെ റൂഹും നമ്മുടെ ഈമാനും നമ്മുടെ ഇബാദത്തിൻ്റെയും ഒക്കെ അനാരോഗ്യപരമായ അവസ്ഥയിലേക്ക് എത്തിക്കുന്ന മാംസം വാങ്ങിക്കഴിക്കുന്ന ഒരു ലാഘവ ബുദ്ധിയോടുകൂടെയുള്ള സമീപനം നമ്മുടെ സമൂഹത്തിൽ നിന്ന് വർദ്ധിച്ചു വരികയാണ്. അള്ളാഹു തആല നമ്മളെ കാക്കുമാറാവട്ടെ. അതുകൊണ്ട് മാംസം നമ്മൾ ഏത് കഴിക്കണമെന്ന് വിവാദമായിരിക്കുന്ന കാലത്തും സ്വതന്ത്രമായി ഏത് മാംസം കഴിക്കാൻ നമുക്ക് അവസരം കിട്ടിയാലും സഹോദര, കഴിക്കുന്ന മാംസം എവിടെ അറുത്തു, ആരറുത്തു, എങ്ങനെയാണ് ഇങ്ങോട്ട് എത്തുന്നത് എന്ന് ചിന്തിക്കാൻ നമ്മൾ ബാധ്യസ്ഥരാണ്. നമ്മുടെ നാട്ടിലെ ഹോട്ടലുകളിൽ പ്രധാനപ്പെട്ട ചില വിഭവങ്ങൾ ബ്രോസ്റ്റ്, അതുപോലെ തന്നെ വിദേശ അറബി ഫുഡുകളിൽ പലതും ഉപയോഗിക്കുന്നത് ഫ്രീസർ ഫ്രീസറിൽ വെച്ച ഏതോ നാട്ടിൽ അറുത്ത് കൊണ്ടുവരുന്ന മാംസമാണ് എന്ന് പലപ്പോഴും ചോദിച്ചാൽ അവർ നൽകുന്ന വിവരം അതാണ്. ഹോട്ടലുകാരോട് അതുപോലെ തന്നെ അങ്ങനത്തെ ബിസിനസ് നടത്തുന്ന ആളുകളോട് പറയാനുള്ളത്, ഫ്രീസറിൽ വെച്ചത് കൊണ്ട് പാചകം ചെയ്യുന്നതിന് കുഴപ്പമില്ല. നമ്മുടെ നാട്ടിലെ ഏതെങ്കിലും അറവുശാലയിൽ നിന്ന് വിശ്വസ്ത കേന്ദ്രത്തിൽ നിന്ന് അറുത്തത് ഫ്രീസറിൽ സൂക്ഷിച്ചിട്ടാണെങ്കിൽ നമുക്ക് തരക്കേടില്ല. സ്റ്റേറ്റിന്റെ പുറത്തും രാജ്യത്തിന്റെ പുറത്തു നിന്നും വരുന്ന മാംസങ്ങൾ ഫ്രീസറിൽ സൂക്ഷിച്ചുകൊണ്ട് അത് ഫ്രഷാണ് എന്ന് പറഞ്ഞ് അല്ലെങ്കിൽ ഇവിടെ അറുത്തതാണെന്നൊക്കെ പറഞ്ഞ് വിൽക്കപ്പെടുന്ന, പാചകം ചെയ്ത് ആഹാരമാക്കി കൊടുക്കുന്ന സാഹചര്യമുണ്ടെങ്കിൽ നമ്മൾ സൂക്ഷിക്കേണ്ടതാണ്. അല്ലാഹു തആല നമ്മളെ കാത്തിരക്ഷിക്കുമാറാവട്ടെ. ആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.